ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും തീക്ഷ്ണമായ പോരാട്ട ഭൂമിയായി ലോക്സഭ മാറുമ്പോൾ ഒരു പ്രസംഗം രാജ്യമൊട്ടാകെ കൊടുങ്കാറ്റായി മാറി. രാജ്യസുരക്ഷ, തീവ്രവാദം, പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH ലോക്സഭയിൽ നടത്തിയ പ്രസംഗം വെറുമൊരു പ്രസംഗമായിരുന്നില്ല. അതിനൊക്കെ അപ്പുറം ഇന്ത്യയുടെ ശത്രുക്കൾക്കെതിരെയും ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ചില നിഗൂഢ നിലപാടുകൾക്കെതിരെയുമുള്ള ഒരു തുറന്നു പറച്ചിൽ കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപതിന് പാർലമെന്റിൽ AMITSHAH നടത്തിയ ആ പ്രസംഗം ഓരോ ഇന്ത്യക്കാരനും കേൾക്കേണ്ട ഒന്നാണ്. എന്താണ് ആ പ്രസംഗത്തെ ഇത്രയും പ്രസക്തമാക്കുന്നത്? എന്തിനാണ് പ്രതിപക്ഷം അതിനെ ഇത്രയധികം ഭയക്കുന്നത്? രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ എവിടെയാണ് യഥാർത്ഥ വിട്ടുവീഴ്ചകൾ സംഭവിച്ചത്? നമുക്ക് പരിശോധിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാജ്യത്തിന്റെ ഭാവിയെ തന്നെ സ്വാധീനിക്കാൻ പോകുന്ന ഒരു നിർണായക വിഷയത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപതിന്, അതായത് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH നടത്തിയ തീക്ഷ്ണമായ പ്രസംഗം വെറുമൊരു വാക്കുകൊണ്ടുള്ള യുദ്ധമായിരുന്നില്ല. ദശാബ്ദങ്ങളായി ഇന്ത്യയുടെ സുരക്ഷയെ വെല്ലുവിളിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ഒരു ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യം ഉറ്റുനോക്കിയ പാർലമെന്റ് സമ്മേളനത്തിൽ AMITSHAH തീവ്രവാദത്തിനെതിരായ മോദി സർക്കാരിന്റെ ഉരുക്കുമുഷ്ടിയായുള്ള സമീപനം വ്യക്തമാക്കുകയും കോൺഗ്രസ് നേതൃത്വത്തിന്റെ കഴിഞ്ഞകാല നിലപാടുകൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കുന്നവരെ അദ്ദേഹം തുറന്നു കാട്ടി. ഈ പ്രസംഗത്തിലെ പ്രധാന വിഷയങ്ങളും അതിന്റെ രാഷ്ട്രീയം എങ്ങനെയാണെന്നും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. AMITSHAH യുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, AMITSHAH തന്റെ പ്രസംഗത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം രാജ്യത്തിനെതിരെ പ്രചരിപ്പിക്കുന്ന ഇന്ത്യാവിരുദ്ധ ആഖ്യാനത്തെ ശക്തമായി തകർത്ത് കളഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കുന്നത്, അതായത് അവരുടെ ആശയങ്ങൾ ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നത് നമ്മുടെ സൈന്യത്തോടും ഇന്ത്യൻ പൗരന്മാരോടുമുള്ള അപമാനമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ വിശദാംശങ്ങളും ഇന്ത്യ നടത്തിയ കൃത്യമായ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകളും അദ്ദേഹം വെളിപ്പെടുത്തി. തീവ്രവാദത്തിനെതിരെ കോൺഗ്രസ് മുൻകാലങ്ങളിൽ നടപടിയെടുക്കാതിരുന്നതിനെ അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും ഹിന്ദു വിനോദസഞ്ചാരികളായിരുന്നു. എം ഫോർ കാർബൈനുകളും എ കെ ഫോർട്ടി സെവൻ തോക്കുകളുമായി എത്തിയ അക്രമികൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ തിരഞ്ഞു പിടിച്ച് വെടിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായി ഇത് മാറി. എന്നാൽ ഇതോടെ അടങ്ങിയിരിക്കാനോ വെറുതെ ഇരിക്കാനോ പതുങ്ങിയിരിക്കാനോ നമ്മൾ ഒരുക്കമായിരുന്നില്ല. അതെ, അങ്ങനെയാണ് ഓപ്പറേഷൻ മഹാദേവിലേക്ക് നമ്മൾ എത്തുന്നത്. പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദികളായ ഭീകരരെ ഉന്മൂലനം ചെയ്ത സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ മഹാദേവ.
ഓപ്പറേഷൻ മഹാദേവിന്റെ വിശദാംശങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് ആരംഭിച്ച ഈ നിർണായക ഓപ്പറേഷനിൽ പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത മൂന്ന് ലഷ്കർ ഇ തൈബ തീവ്രവാദികളെ ഇന്ത്യൻ സൈന്യം ഉന്മൂലനം ചെയ്തു. സുലൈമാൻ അഥവാ ഫൈസൽ ജാട്ട്, ഹംസ അഫ്ഗാനി, ജിബ്രാൻ എന്നിവരായിരുന്നു കൊല്ലപ്പെട്ടവർ. ഇതിൽ സുലൈമാൻ പാകിസ്ഥാൻ ആർമിയുടെ എലൈറ്റ് സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിൽ സേവനമനുഷ്ഠിച്ച ആളായിരുന്നു. ഇതിന്റെ തെളിവുകൾ പരിശോധിക്കുമ്പോൾ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ പക്കൽ നിന്നും പാകിസ്ഥാൻ വോട്ടർ I ഡികളും പാകിസ്ഥാനിൽ നിർമ്മിച്ച ചോക്ലേറ്റുകളും കണ്ടെടുത്തു. കൂടാതെ ബാലിസ്റ്റിക് പരിശോധനയിൽ പിടിച്ചെടുത്ത റൈഫിളുകളും വെടിയുണ്ടകളും പഹൽഗാം ആക്രമണത്തിൽ ഉപയോഗിച്ച അതേ ആയുധങ്ങളാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉപഗ്രഹ ഫോൺ സിഗ്നലുകൾ ട്രാക്ക് ചെയ്താണ് ഇവരെ കണ്ടെത്തിയതെന്നും ദച്ചിഗാമിൽ വെച്ചാണ് ഏറ്റുമുട്ടൽ നടന്നതെന്നും AMITSHAH കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ കൃത്യമായ പ്രഹരമായിരുന്നു നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ആറ് ഏഴ് തീയതികളിലായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. ഈ അതിസൂക്ഷ്മമായ ആക്രമണത്തിൽ ഒരു പാകിസ്ഥാൻ സാധാരണക്കാരൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് AMITSHAH ഊന്നി പറഞ്ഞു. പാകിസ്ഥാനുള്ളിൽ നൂറ് കിലോമീറ്ററിലധികം ദൂരത്തുള്ള തീവ്രവാദ ക്യാമ്പുകൾ ഈ ഓപ്പറേഷനിൽ തകർക്കപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ സംഘടനകളുമായി ബന്ധമുള്ള നൂറിലധികം തീവ്രവാദികളെ ഈ ഓപ്പറേഷനിലൂടെ വകവരുത്തി. വെറും ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിലാണ് ഈ ഓപ്പറേഷൻ പൂർത്തിയായതെന്ന് രാജ്നാഥ് സിംഗും പിന്നീട് ലോക്സഭയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. സായുധ സേനയ്ക്ക് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത് മോദി സർക്കാരാണെന്നും AMITSHAH പറഞ്ഞു വെച്ചു. ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി നിർത്തിവെച്ചതാണെന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇനിയും പ്രകോപനമുണ്ടായാൽ ഇത് വീണ്ടും പുനരാരംഭിക്കുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പിന്നീട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഈ സന്ദർഭത്തിൽ കോൺഗ്രസ് വീണ്ടും വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ്. AMITSHAH കോൺഗ്രസിന്റെ മുൻകാല തീരുമാനങ്ങളെയും നിലപാടുകളെയും എല്ലാം തന്നെ രൂക്ഷമായി ചോദ്യം ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന്റെ വെടിനിർത്തൽ തീരുമാനമാണ് പാക് അധിനിവേശ കാശ്മീർ രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യുദ്ധത്തിൽ ഇന്ത്യ വിജയത്തിലേക്ക് നീങ്ങുമ്പോൾ നെഹ്റു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഒരു ചരിത്രപരമായ തെറ്റായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനെ എല്ലാ തീവ്രവാദത്തിന്റെയും വേര് എന്ന് വിശേഷിപ്പിച്ച AMITSHAH ഇത് കോൺഗ്രസിന്റെ തെറ്റാണെന്നും ആരോപിച്ചു. നെഹ്റുവിന്റെ ചൈനയോടുള്ള വിദേശ നയങ്ങളാണ് ഇന്ത്യക്ക് യു എൻ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വം നഷ്ടപ്പെടാൻ വരെ കാരണമായതെന്നും AMITSHAH ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഷിംല കരാറിനെ കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഷിംല കരാർ മറ്റൊരു നഷ്ടപ്പെട്ട അവസരമാണെന്ന് AMITSHAH വിമർശിച്ചു. പതിനയ്യായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമിയും തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ യുദ്ധ തടവുകാരെയും തിരികെ നൽകിയിട്ടും പി ഒ കെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ പി ഒ ടി എ റദ്ദാക്കിയതും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ Congress Prevention of Terrorism Act റദ്ദാക്കിയത് തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായെന്നും AMITSHAH ആരോപിച്ചു. പിന്നെ നെഹ്റു കുടുംബത്തിന്റെ ചൈന പ്രണയം, അതായത് നെഹ്റു കുടുംബത്തിനുള്ള ചൈനയോടുള്ള പ്രണയം മൂന്ന് തലമുറകളിലേക്കും പകർന്നു കിട്ടിയിട്ടുണ്ട് എന്ന് AMITSHAH പരിഹസിക്കുന്നുണ്ട്.
യു പി എ ഭരണകാലത്തിലെ തീവ്രവാദവും അദ്ദേഹം വിടാതെ പറയുന്നു. യു പി എ ഭരണകാലത്ത്, അതായത് രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുപത്തിയേഴ് ഭീകരാക്രമണങ്ങൾ നടന്നതായും ഫയലുകൾ സമർപ്പിക്കുകയല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. AMITSHAH കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾക്കെതിരെ വ്യക്തിപരമായ വിമർശനങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. പി ചിദംബരത്തെ ലക്ഷ്യമിട്ട് അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ ബന്ധത്തെ ചോദ്യം ചെയ്ത മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരത്തെ അദ്ദേഹം പരിഹസിച്ചു. അവർ പാകിസ്ഥാനികളല്ലെന്ന് പറയുന്നു. ഇതിനർത്ഥം രാജ്യത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രി പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്നു എന്നാണ്. പിന്നെ സൽമാൻ ഖുർഷിദിന്റെ വെളിപ്പെടുത്തലുകളും ബാറ്റ്ല ഹൗസ് ഏറ്റുമുട്ടലും. അതായത് ബാറ്റ്ല ഹൗസ് ഏറ്റുമുട്ടലിലെ ചിത്രങ്ങൾ കണ്ട് സോണിയാഗാന്ധി കരഞ്ഞുവെന്ന് സൽമാൻ ഖുർഷിദ് പരസ്യമായി സമ്മതിച്ചതിനെ AMITSHAH ശക്തമായി വിമർശിച്ചു. ആരെങ്കിലും കണ്ണീർ അർഹിച്ചിരുന്നുവെങ്കിൽ അത് ഇൻസ്പെക്ടർ മോഹൻ ചന്ദ് ശർമ്മയായിരുന്നു, തീവ്രവാദികളായിരുന്നില്ല. ഇത് ലജ്ജാകരമാണെന്നും AMITSHAH കൂട്ടിച്ചേർത്തു. പിന്നെ കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയിയുടെ പാകിസ്ഥാൻ സന്ദർശനങ്ങളെക്കുറിച്ച് AMITSHAH രൂക്ഷമായ ആക്രമണം നടത്തി. ഗൊഗോയ് സാബ്, നിങ്ങൾ പലതവണ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഒരു തവണയെങ്കിലും കാലുകുത്തിയിട്ടുണ്ടോ? ആ ചോദ്യത്തിന് മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് വിയർത്തു കുളിച്ചു എന്ന് പറഞ്ഞാൽ മതി. അവർക്ക് മറുപടികൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. സോ ഈ രാജ്യത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിനോട് ഇത്രത്തോളം താല്പര്യം കാണിക്കുന്നത്, അതും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി, അതിലെ യുക്തി നമുക്ക് ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ മുരടിച്ച് മുരടിച്ച് ഒന്നുമില്ലാതായി തീരുന്നത്. എന്തൊക്കെ തന്നെ ആയാലും മോദി സർക്കാരിന്റെ തീവ്രവാദ വിരുദ്ധ സമീപനത്തെ യു പി എ സർക്കാരിന്റെ നിസ്സംഗതയുമായി AMITSHAH താരതമ്യം ചെയ്തു. യു പി എ ഭരണത്തിൽ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് തീവ്രവാദ സംഭവങ്ങൾ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത് സാധാരണക്കാരുടെ മരണം, പ്രതിവർഷം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് കല്ലേറ് സംഭവങ്ങൾ, കാശ്മീരിൽ പ്രതിവർഷം നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം ബന്ധുകളൊക്കെയാണ് നടന്നത്. അതേസമയം എൻ ഡി എ ഭരണത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ തീവ്രവാദ സംഭവങ്ങളിൽ എഴുപത് ശതമാനം കുറവ് അനുഭവപ്പെട്ടു. സാധാരണക്കാരുടെ മരണം മുന്നൂറ്റി എൺപത്തി ഏഴായി കുറഞ്ഞു, അതായത് എൺപത്തി ഒന്ന് ശതമാനം കുറവ്. കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ എണ്ണത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനം വർധനവ്. കല്ലേറ് സംഭവങ്ങൾ പൂജ്യമായി കുറഞ്ഞു. ബന്ധുകൾ ഇല്ലാതെയായി. യു പി എയുടെ നിശബ്ദതയിൽ നിന്ന് വ്യത്യസ്തമായി സർജിക്കൽ സ്ട്രൈക്കുകൾ, വ്യോമാക്രമണങ്ങൾ, അതിർത്തി കടന്നുള്ള ഉന്മൂലനങ്ങൾ എന്നിവയുൾപ്പെടെ ഓരോ ഭീകരാക്രമണത്തിനും മോദി സർക്കാർ നിർണായകമായ നടപടികളിലൂടെയാണ് പ്രതികരിച്ചതെന്ന് AMITSHAH അടിവരയിട്ട് പറഞ്ഞു. അതായത് ഇങ്ങോട്ട് തന്നതിനെല്ലാം എണ്ണി എണ്ണി പകരം ചോദിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിനും അതിനു മുമ്പ് നടന്ന ഓരോ സംഭവങ്ങൾക്കുമുള്ള പകരം ചോദിക്കൽ കൂടിയായിരുന്നു. AMITSHAH ലോക്സഭയിൽ നടത്തിയ ഈ പ്രസംഗം എന്തു തന്നെ ആയാലും വെറുമൊരു വാക്പോരാട്ടമായിരുന്നില്ല. രാജ്യത്തിന്റെ സുരക്ഷാ വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുകയും തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ സർക്കാരിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നതുമായ ഒരു സന്ദേശമായിരുന്നു അത്.
അതേസമയം പ്രതിപക്ഷത്തിന്റെ കഴിഞ്ഞകാല നിലപാടുകൾക്കെതിരെ ശക്തമായി വിമർശനം ഉന്നയിച്ചുകൊണ്ട് ദേശീയ സുരക്ഷയെ ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനും അദ്ദേഹം ശ്രമിക്കുന്നു. ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെയും സുരക്ഷാ നയങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മളിപ്പോൾ സുരക്ഷിതരാണ്. ആ കാര്യത്തിൽ നമ്മൾക്ക് ആർക്കും തന്നെ സംശയമേ വേണ്ട. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വാർത്തയിൽ വീണ്ടും കാണും വരെ നന്ദി.